സോന ഗോൾഡ് ഷോറൂം നവീകരണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ഷോറൂമിൽ നടന്നു. ആയന്നൂർ തവളക്കുണ്ട് സ്വദേശി ഷീജയ്ക്കാണ് ആക്റ്റീവ സ്കൂട്ടർ ലഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോൺസൺ പറമുണ്ട നറുക്കെടുപ്പ് നിർവഹിച്ചു.
Cherupuzha സോന ഗോൾഡ് ഷോറൂം നവീകരണത്തിന്റെ ഭാഗമായുള്ള ബമ്പർ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഷോറൂമിൽ വെച്ച് നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ പറമുണ്ട നറുക്കെടുപ്പ് നിർവഹിച്ചു. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി നൽകുന്ന ഹോണ്ട ആക്ടീവ സ്കൂട്ടറിന് ആയന്നൂർ തവളക്കുണ്ട് സ്വദേശി ഷീജ അർഹയായി.
ഷീജ.
ഷീജ.
തവളക്കുണ്ട്.
ഷീജ തവളക്കുണ്ട്. ഷീജ തവളക്കുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ പോലീസിന്റെ ഇല്ലേ?
നവീകരിച്ച ഷോറൂം സോന ഗോൾഡിന്റെ മെഗാ നറുക്കെടുപ്പാണ് ഇന്നിവിടെ കഴിഞ്ഞിരിക്കുന്നത്. വളരെ വർഷക്കാലത്തെ പ്രവർത്തന പരിചയമുള്ള സോന ജ്വല്ലറിയുടെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് വിജയി ഷീജ തവളക്കുണ്ടാണ്. ഈസ്റ്റ്ലേരി പഞ്ചായത്തിൽ, ഏകദേശം എന്റെ പഞ്ചായത്ത് ഈസ്റ്റ്ലേരി പഞ്ചായത്താണ്. തവളക്കുണ്ടിലുള്ള നമുക്കറിയുന്ന ആൾ തന്നെയാണ്. അവർക്കാണ് ഇന്നത്തെ ബമ്പർ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. സോനയുമായി സഹകരിച്ച എല്ലാവർക്കും, അതേപോലെ ഈ ബമ്പർ സമ്മാനം ലഭിച്ച ഷീജയ്ക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ നേർന്നുകൊണ്ട്.
ഹലോ, ഗുഡ് ഈവനിങ്. ഞാൻ സോന ഗോൾഡിന്റെ മാനേജർ റെജിയാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനം നടത്തിയിരുന്ന ഒരു ബമ്പർ നറുക്കെടുപ്പ്, അതിൽ സമ്മാനാർഹയായ വിവരം താങ്കളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഫോൺ വിളിക്കുന്നത്. അല്പസമയം മുമ്പ് സോന ഗോൾഡിൽ വെച്ച് നടത്തപ്പെട്ട ബമ്പർ നറുക്കെടുപ്പിൽ താങ്കളാണ് വിജയി എന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
സോന ഗോൾഡ് MD Uttam Sait, manager Reji, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി വിപിനൻ പലേരി, cherupuzha അയ്യപ്പക്ഷേത്രം പ്രസിഡന്റ് എം കുമരേശൻ, സ്ഥാപനത്തിലെ ജീവനക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നവംബർ 1-ാം തീയതി നടത്തിയ സോന ഗോൾഡിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച സമ്മാന പദ്ധതികളുടെ ബമ്പർ നറുക്കെടുപ്പാണ് ഈ സമയത്ത് നമ്മുടെ സ്ഥാപനത്തിൽ നടത്തപ്പെടാൻ പോകുന്നത്. cherupuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ആദരണീയനായ ജോൺസൺ പറമുണ്ടയാണ് ഈ നറുക്കെടുപ്പ് നടത്തപ്പെടുന്നത്. ഹോണ്ട സ്കൂട്ടിയാണ് ബമ്പർ സമ്മാനമായി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നറുക്കെടുപ്പ് ഇപ്പോൾ തന്നെ നടത്തി അതിന്റെ ഫലം ബഹുമാന്യനായ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നതാണ്. ഞങ്ങൾ ഈ സംരംഭത്തോട് സഹകരിച്ച മുഴുവൻ വ്യക്തികളെയും നന്ദിയോടെ ഈ അവസരം ഞാൻ ഓർക്കുകയാണ്.
2023 നവംബർ മാസം മുതലുള്ള കാലയളവിൽ ഷോറൂമിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയവർക്ക് നൽകിയുള്ള കൂപ്പണുകൾ ഉൾപ്പെടുത്തിയാണ് ബമ്പർ സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് നടത്തിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.